IPL എന്ന ക്രിക്കറ്റ് മാമാങ്കം അവസാനിച്ചു. ലോക കായിക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്നിധ്യമുണ്ടാവുന്നതും ആരാധക ബാഹുല്യമുണ്ടാകുന്നതുമായ കായിക ഇനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് IPL cricket Mamankam. സ്പെയിനിലെ ലാലിഗ പോലെ, ഇറ്റലിയിലെ എ സീരീസ് പോലെ വളരെയധികം ആരാധകർ തിങ്ങിക്കൂടുന്ന ഒരു കായിക ഇനമാണ് ഇത്. കോടികളൊഴുക്കി സ്പോൺസർമാരും ഫ്രാഞ്ചൈസികളുമൊക്കെ കോടികൾ വാരിക്കൂട്ടുന്ന ഒരു കായിക മാമാങ്കമാണ് IPL എന്ന ക്രിക്കറ്റ് മത്സരങ്ങളും അതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മറ്റ് പരിപാടികളിലും. ഏതായാലും 2025-ലെ IPL Mamankam വളരെ മനോഹരമായി അവസാനിച്ചു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്ന ടീം ചാമ്പ്യന്മാരായി. 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു IPL cup നേടുന്നത്. IPL എന്ന കായിക മത്സരം ആരംഭിച്ചത് മുതൽ പ്രഗത്ഭ ടീമായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. പ്രഗത്ഭരായ പല കളിക്കാരും അണിനിരന്ന ടീമാണ് റോയൽ ചലഞ്ചേഴ്സ്. ക്രിസ് ഗെയിൽ മുതൽ AB de Villiers വരെയുള്ള പ്രഗത്ഭരായ ലോക ക്രിക്കറ്റിലെ പ്രഗത്ഭരായ താരങ്ങൾ അണിനിരന്നിട്ടുള്ള ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഇന്ത്യൻ ക്രിക്കറ്റിലെ അതികായകനായ നമ്മുടെ കിങ് കോഹ്ലി, വിരാട് കോഹ്ലി ഈ ടീം രൂപീകരിച്ചത് മുതൽ ഇതിന്റെ കൂടെയുണ്ട്. ഈ 18 വർഷത്തിനിടയിൽ പല പ്രാവശ്യം ഫൈനലിൽ പ്രവേശിക്കാൻ ഈ ടീമിന് ഭാഗ്യമുണ്ടായിട്ടുണ്ട് എങ്കിലും ഒരു കിരീടം നേടാൻ സാധിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ പ്രഗത്ഭന്മാരൊക്കെ വിരാട് കോഹ്ലി, AB de Villiers, Chris Gayle മുതലായ പ്രഗത്ഭന്മാരൊക്കെ ഈ ടീമിനെ നയിച്ചിട്ടും ഒരിക്കലും IPL-ന്റെ കപ്പിൽ മുത്തമിടാൻ ഈ ടീമിന് ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കോഹ്ലി മുതൽ പ്രഗത്ഭരായ നിരവധി ക്രിക്കറ്റ് പ്രതിഭകൾ നായകസ്ഥാനം വഹിച്ചിട്ടും ഈ ടീമിനെ കിരീട ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഒരു നിമിത്തം പോലെ ഈ ടീമിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് എത്തിച്ചേർന്ന നവപ്രതിഭയാണ് രജത് പട്ടേദാർ എന്ന് പറയുന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനമായ ഒരു യുവ ക്രിക്കറ്റ് പ്രതിഭ. അപ്പോൾ ഈ ടീമിനെ ഫൈനലിലെത്തിക്കാനും ഫൈനലിൽ ജയിപ്പിക്കാനും IPL കിരീടം നേരിട്ട് കൈപ്പറ്റാനും ഉള്ള ഭാഗ്യം ഒരു നിമിത്തം പോലെ ഈ രജത് പട്ടേദാർ എന്ന് പറയുന്ന യുവ ക്രിക്കറ്റർക്ക് വന്നു ചേരുകയാണ്. ഏതായാലും കിങ് കോഹ്ലി അതൊരൊറ്റ വ്യക്തിയേ ഉള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റിൽ പ്രതിഭകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പണ്ട് മൻസൂർ അലി ഖാൻ പട്ടോഡി മുതൽ പ്രസന്ന മുതൽ ഇങ്ങോട്ട് കപിൽ ദേവ്, ഗവാസ്കർ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അസറുദ്ദീൻ, സുനിൽ ഗവാസ്കർ, അതുപോലെ കപിൽ ദേവ് തുടങ്ങിയ ഒരുപാട് ക്രിക്കറ്റ് പ്രതിഭകൾ അരങ്ങുവാണ മേഖലയാണ് ഇന്ത്യൻ ക്രിക്കറ്റ്. എന്നാൽ ആ പട്ടിക നീളുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കർ, അതുപോലെ മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയ ആധുനിക ക്രിക്കറ്റിൻ്റെ മുഖങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റിനെ ചലനാത്മകമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ മറ്റെല്ലാ ക്രിക്കറ്റ് പ്രതിഭകളെക്കാളും മേലെയാണ് കിങ് കോഹ്ലി എന്ന് പറയുന്ന പോരാളിയുടെ സ്ഥാനം. അദ്ദേഹം ക്രിക്കറ്റിൽ ഒരു പോരാളിയാണ്, എന്നും പോരാളിയായിരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യൻ ക്യാപ്റ്റൻസി പലതവണ കിട്ടിയിട്ടും ഒരു പ്രധാനപ്പെട്ട കിരീടം അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 18 കൊല്ലം ഈ റോയൽ ചലഞ്ചേഴ്സിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടും ഒരു IPL കിരീടവും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു നിമിഷമാണ് കഴിഞ്ഞ രാത്രി കടന്നുപോയത്. റോയൽ ചലഞ്ചേഴ്സിൻ്റെ എല്ലാ ആരാധകരെ പോലെ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികളെ പോലെ അവരെക്കാളുമൊക്കെ മേലെ ഈ കിരീടധാരണത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് കിങ് കോഹ്ലിയാണ്. ഒപ്പം കിങ് കോഹ്ലി എന്ന് പറയുന്ന ക്രിക്കറ്റ് ഇതിഹാസത്തിനെ ഇഷ്ടപ്പെടുന്ന, പിന്തുണക്കുന്ന നമ്മളെപ്പോലെയുള്ള ക്രിക്കറ്റ് ആരാധകരുമാണ്.